ശ്യാമേ, നമ്മുടെ വിഴിഞ്ഞത്ത് 4 ചെറുപ്പക്കാർ, 19, 20 വയസ്സുള്ള ചെറുപ്പക്കാർ, തുറമുഖത്തിനടുത്ത് ബോംബ് നിർമ്മാണം, അതീവ സുരക്ഷാ മേഖല.
അതീവ സുരക്ഷാ മേഖലയിൽ.
പക്ഷേ എനിക്കിതിൽ വേറൊരു കാര്യം തോന്നിയെന്ന് വെച്ചാൽ, ഇതിനടിയിൽ വന്ന കമൻറ്റുകൾ, ശാഖകളിൽ ഇതാണോ പഠിപ്പിക്കുന്നതാണ് കമൻറ്റുകൾ ചോദിക്കുന്നത്.
ഉം, ഉം, ഉം,
അത് ഹിന്ദുക്കളാണ്, ഒരു മറ്റ് മതവിഭാഗമായിരുന്നെങ്കിൽ ഇത് അന്തിച്ചർച്ചയ്ക്ക് എടുത്തേനെ എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്.
ഉം, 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 ഉം,
ഇത് ചർച്ച ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? അവർ ഹിന്ദുക്കളായതുകൊണ്ടാണ്.
ഉം,
ശാഖയിൽ ഇതൊക്കെയാണോ പഠിപ്പിക്കുന്നത്? അത് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം, സംഘത്തിൻ്റെയോ RSSൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കാനുള്ള ഒരു ശ്രമമാണ് ഈ വാർത്തയ്ക്ക് പിന്നിൽ നടക്കുന്നത്.
ഉം, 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 ഉം,
ഇത് സംഭവം ഒറിജിനലാണ്, നടന്നതാണ്.
ഉം,
ഈ 4 ചെറുപ്പക്കാർ ബോംബുണ്ടാക്കിയതാണ്.
ഉം,
സുരക്ഷാ മേഖലയിൽ പോലീസ് കേസെടുത്തു.
ഉം.
ശ്യാമെങ്ങനെ ഇത് നോക്കിക്കാണുന്നു?
അതവിടെ ഒരു അഭിരാജ്, നമ്മുടെ തോട്ടം ഭാഗത്തുള്ള ക്ഷേത്രത്തിന് സമീപത്ത് അഭിരാജ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരൻ്റെ വീടിൻ്റെ വീട്ടുവളപ്പിലൂടെയാണ് ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഭാഗത്തേക്ക് ഇവർ, അവിടെ ഒരു ഒഴിഞ്ഞ മേഖലയാണ്, അന്താരാഷ്ട്ര തുറമുഖം കിടക്കുന്നതുകൊണ്ട് ആ ഒരു ഏരിയ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതായത് പിന്നെ കുത്തനെ മണ്ണ് വെട്ടി വെച്ചിരിക്കുകയാണ്.
ആ,
അതുകൊണ്ട് അവിടെ മേളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടുകൊണ്ട് അവിടെ ഇരുന്ന് കഞ്ചാവ് വലിക്കുക. ഇതാണ് അവന്മാരുടെ ഉദ്ദേശം.
അതെ.
ഒന്ന് നമ്മുടെ നെട്ടത്താനി സ്വദേശി ശരത്ത്, പിന്നെ നമ്മുടെ മല്ലൂർ തോട്ടം സ്വദേശി അനീഷ്, അഭിജിത്ത്, ധനുഷ്, എല്ലാം ചെറുപ്പക്കാരാണ്. ഇവന്മാർ കഞ്ചാവ് വലിക്കാൻ, ഇവന്മാർ ചെയ്ത വലിയ ക്രൈമാണ്, ചെയ്ത ചെറിയ ക്രൈമൊന്നുമല്ല. അതിനെ ആ ക്രൈമിനെ ഒന്നും നമുക്ക് ചെറുതായിട്ട് കാണാനും പറ്റത്തില്ല, അംഗീകരിക്കാൻ പറ്റുന്ന ക്രൈമും അല്ല.
വലിയ ക്രൈമാണ്, ഒരിക്കലും നമുക്ക് അത് അംഗീകരിക്കാനും പറ്റില്ല. അതിനി ഹിന്ദു ആയിരുന്നാലും ശരി, മുസ്ലിം ആയിരുന്നാലും ശരി, ക്രിസ്ത്യാനി ആയിരുന്നാലും ശരി, ആരായിരുന്നാലും ശരി.
ആരായാലും ശരി, ആരായിരുന്നാലും ശരി. പക്ഷേ വസ്തുത വസ്തുതയായി പറയുക എന്നുള്ളതാണ്.
അതെ,
ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഈ കമൻറ്റ് വരുമ്പോൾ പറയുമ്പോൾ അങ്ങനെ അങ്ങനെ എന്താണെന്നൊക്കെ പറയും, അതൊക്കെ അതല്ല ഞാൻ പറയാൻ വിചാരിച്ചത്.
ആ
ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിരാജിൻ്റെ വീടിൻ്റെ വളപ്പിലൂടെയാണ് ഇവന്മാർ സ്ഥിരമായി ഇവിടെ കഞ്ചാവ് വലിക്കാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ വീട്ടുവളപ്പിലൂടെ പോകുന്നതിനെ ഈ അഭിരാജ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഇവന്മാരും അഭിരാജുമായി ഒരു ഏറ്റുമുട്ടൽ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അവിടെ നടന്നു. ഇതിന് പിന്നാലെ അഭിരാജിനെ കൊലപ്പെടുത്താൻ ഇവന്മാർ തീരുമാനിച്ചു.
ഇവന്മാർ തീരുമാനിക്കുന്നു.
അങ്ങനെയാണ് ഈ നാടൻ ബോംബ് അതീവ സുരക്ഷാ മേഖലയിൽ നിർമ്മിച്ചത്. അതീവ സുരക്ഷാ മേഖലയ്ക്ക് അടുത്ത്. ഈ അതീവ സുരക്ഷാ മേഖല എന്ന് പറയുമ്പോൾ ഈ അവിടെ CISFൻ്റെ സുരക്ഷയുണ്ട്, അതുപോലെ തന്നെ പോലീസുണ്ട്, എല്ലാ വിഭാഗങ്ങളും CISF ഉണ്ട്, പോലീസും എല്ലാം കേരള പോലീസിൻ്റെ ഒക്കെ സുരക്ഷ അവിടെ ഉണ്ട്, വിഴിഞ്ഞത്തുണ്ട്. അപ്പം ആ ഭാഗത്ത് ഈ ചെറുപ്പക്കാരെ ഈ ലൈറ്റ് കറങ്ങി അടിക്കുമ്പോൾ ഇവരെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ പോലീസിനെ അറിയിച്ചു.
ഫോർട്ട് ACPയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഈ തോട്ടം ഭാഗത്തെ ക്ഷേത്രത്തിനരികിലൂടെ നേരെ ഈ ഇവന്മാരിയ്ക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ ഇവന്മാരെല്ലാം കൂടെ കടൽക്കരയിലേക്ക് ഓടി മറഞ്ഞു.
അല്ല, എനിക്കൊരു സംശയം. ഈ ഫോർട്ട് പോലീസ് നമുക്കിവിടെ ഉള്ളതാണ്, വിഴിഞ്ഞം പോലീസിൻ്റെ കീഴിൽ പരിധിയിൽ വരുന്നതല്ലേ?
ഫോർട്ട് ACPയുടെ കീഴിൽ വരും അതൊക്കെ.
ACPയുടെ കീഴിലാണ് വരുന്നത്. ആ ആ
ഫോർട്ട് ACക്ക് ചുമതലയുണ്ട് വിഴിഞ്ഞത്തിൻ്റെ.
വിഴിഞ്ഞത്തിൻ്റെ ചുമതലയുണ്ട്.
വിഴിഞ്ഞം ഏരിയയുടെ വിഴിഞ്ഞം തുറമുഖ ഭാഗത്തിൻ്റെ ചുമതല ഫോർട്ട് ACPക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ട് ACPക്ക് കൊടുത്തിരിക്കുന്ന ഏരിയ ആണത്. അപ്പോൾ ഫോർട്ട് ACPയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ നിന്ന് സംഘം അവിടെ ചെന്ന് ഇപ്പോൾ ഇവന്മാർ ഓടിക്കളഞ്ഞു. ഈ നാലും ഓടി കടൽക്കരയുടെ അങ്ങോട്ട് ഓടി മറിഞ്ഞു കളഞ്ഞു. ഓടി മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെ കിട്ടുക എന്നുള്ള പാടായതുകൊണ്ട് പോലീസ് അന്നേരമാണ് കാണുന്നത് 2 നാടൻ ബോംബ്, 2 വടിവാള്, പിന്നെ 3 ഗ്രാം കഞ്ചാവ്, പിന്നെ നാടൻ ബോംബ് ഉണ്ടാക്കാനുള്ള കൂടുതൽ വെടിമരുന്ന്, പിന്നെ കൂടുതൽ നാടൻ ബോംബുകൾ ഉണ്ടാക്കാനുള്ള ശ്രമം അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നാടൻ ബോംബ് എന്ന് പറയുമ്പം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അത് വിടാം.
അതെ,
അപ്പോൾ ഇത് എറിഞ്ഞ് ഈ അഭിരാജിനെ കൊലപ്പെടുത്തുക.
അതിപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ അറിയാലോ ബോംബ് എങ്ങനെ നിർമ്മിക്കുന്നത്. യൂട്യൂബ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അവന്മാർ അധികം നോക്കി കണ്ടുപിടിക്കട്ടെ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല.
അതെ, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അവരിത് കണ്ടുപിടിച്ചോളൂ.
ശരിയില്ല. ശരി.
ഇതെവിടെ ശരിക്കും നമ്മളെ കാട്ടി അറിവുണ്ട് ഇത് കാണുന്നവർക്ക്.
അതെ അതെ.
ആ
അന്നേരം പിന്നെ ഇത് വെച്ച് ഈ അഭിരാജിനെ എറിയുക. രാത്രിയിൽ ഈ വീടിന് ബോംബെറിയാനായിരുന്നു തീരുമാനം.
പ്ലാനോ ഒരാളെ കൊല്ലാനാണ് ഇത്രയും സജ്ജീകരണങ്ങൾ.
ഇത്രയും സജ്ജീകരണം. അത് കഞ്ചാവ് വലിച്ചുള്ള പ്രത്യേകത ഇവന്മാരെയും കഞ്ചാവ് മാത്രമായിരിക്കില്ലെന്ന് എം ഒക്കെ ഉപയോഗിക്കുമായിരിക്കും, MDMA.
അതെ അതെ അതെ.
MDMA ഒക്കെ വലിച്ചു കയറ്റിയിട്ടാണ് ഈ പിള്ളേരിരിക്കുന്നത്. ഈ രാത്രി കാലങ്ങളിലൊക്കെ ഈ ഒറ്റയ്ക്കിരിക്കുന്ന പിള്ളേരടുത്ത് എന്താടാ ഇവിടെ ഇരിക്കുന്നതെന്ന് ഒരു പിന്നെ കായലിൻ്റെ തീരത്ത് ഒരു പ്രായമുള്ള ഒരാൾ വള്ളത്തിൽ വന്നപ്പോൾ ഒരാൾ ഈ ഒരു പയ്യൻ അവിടെ ഇങ്ങനെ വള്ളത്തോട് സൂക്ഷിച്ചു പോയപ്പോൾ നല്ല ഇരുട്ട് സമയമാണ്. അദ്ദേഹം മത്സ്യബന്ധനത്തിന് വന്നതാണ്. ഇയാൾ ആരാടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചതേ ഉള്ളൂ. പിന്നെ എറിയായിരുന്നു. അവസാനം ഇയാൾ കായലിൽ ചാടിക്കളഞ്ഞു. ഈ മത്സ്യത്തൊഴിലാളി എറിയുണ്ട്. ആരാടെ ഇരിക്കുന്നതെന്ന് അത് പരിചയക്കാർ വല്ലതും ആണോ എന്ന് ചോദിക്കാനാണ് കായലിൻ്റെ.
എന്നാലും ആ സമയത്ത് തങ്ങൾ പോകുന്ന സ്ഥലത്ത് ഒരാളെ കണ്ടാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യും, നിങ്ങൾ ആരാണ്, എവിടെ നിന്നാണ്?
ആരാണെന്നല്ല, ആരാടേന്നേ ചോദിച്ചുള്ളൂ. ആരാടേന്ന് ചോദിച്ചു. സ്ഥിരം കാണുന്ന ആൾക്കാർ ആരെങ്കിലും ആണോ എന്നുള്ളൊരു കുശലം ചോദിച്ചതാ.
ആ
പിന്നെ കല്ലുവാരി എറിഞ്ഞു കളഞ്ഞോളെ. ആളുടെ തല പൊട്ടി. ആള് വെള്ളത്തിൽ കായലിൽ ചാടിയില്ലായിരുന്നു, എറിഞ്ഞ് കൊന്നേനെ അയാളെ. അയാൾ പിന്നെ കായലിൽ ചാടിയിട്ട് കായലിൻ്റെ നല്ല ആഴമുള്ള ഭാഗമാണ്, അവിടെ ചാടി വള്ളത്തിൽ പിടിച്ച് കിടന്നു അയാൾ. അത് ഈ പിള്ളേർക്ക് ഭയങ്കര ടെൻഡൻസിയാണ് ഇതൊക്കെ ഉപയോഗിക്കുന്ന പിള്ളേർക്ക് കൊലപാതകത്തിനും അക്രമത്തിനും ആക്രമിക്കാനും ഈ ഈ അടുത്തിടയ്ക്ക്, അത് മറ്റൊരു ദിവസം ഞാൻ മറ്റൊരു കഥ പറയാം. ഈ അടുത്തിടയ്ക്ക് ഈ എക്സൈസ് ഒരു റെയ്ഡ് നടത്തി കൊച്ചിയിൽ നിന്ന് ഒരു 11 അംഗ സംഘത്തെ പിടികൂടി. 11 അംഗ സംഘം ഫ്ലാറ്റിൽ MDMAയുടെ യൂസായിരുന്നു. MDMAയുടെ യൂസ് നടന്നു. MDMAയുടെ വിവരം കിട്ടി, ഫ്ലാറ്റിൽ റെയ്ഡ് കിടന്ന് പിടിച്ചു. 10 ആൺപിള്ളേരും ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ ശരീരം പരിശോധിച്ചപ്പോൾ മൊത്തം സിഗരറ്റ് വെച്ച് കുത്തിയിരിക്കുക, പൊള്ളിച്ചിരിക്കുക.
പൊള്ളിച്ചിരിക്കുക.
ഈ കുട്ടി ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ദേഹം മുഴുവൻ സ്വകാര്യ ഭാഗത്ത് വരെ കുത്തിയിട്ടുണ്ട്. ആ കുട്ടിയെ പിന്നെ എക്സൈസ് കൗൺസിലിങ്ങിന് അവരുടെ കൗൺസിലിങ്ങിലേക്ക് മാറ്റി.
വിട്ടു.
അവരുടെ കുടുംബത്തോട് സമ്മതത്തോടു കൂടി. വളരെ പിന്നെ അഗ്രസീവായിരുന്ന സമയത്ത് കുട്ടി ഭയങ്കരമായിട്ട് ആക്രമിക്കാനുള്ള ഒരു ടെൻഡൻസി, ഉദ്യോഗസ്ഥരെ പോലും ആക്രമിക്കാനുള്ള ടെൻഡൻസി നിൽക്കുകയായിരുന്നു ആ കുട്ടി.
ടെൻഡൻസി ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട്, അതായത് കൊണ്ടുവന്ന ശേഷം അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന് ഇത് കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവന്മാരൊന്നും നമുക്ക് രാത്രിയിലൊന്നും പോയി സൂക്ഷിച്ചൊക്കെ
സംസാരിക്കാൻ പറ്റില്ല.
പിന്നെ ഇവിടെ ഒരു സ്ഥലമുണ്ട് ചൂണ്ടക്കുന്ന്, നമ്മുടെ പേട്ട പോലീസ് സ്റ്റേഷൻ്റെ പരിധിയാണ് ചൂണ്ടക്കുന്ന്.
ആ ആ
അവിടെ സ്ഥിരം ഇത് ഈ പരിപാടിയാണെന്ന് ആരോപണം വന്ന് പോലീസ് കയറി പോലീസിനെ ആക്രമിച്ചു. അവിടെ കഴിഞ്ഞ വർഷം കയറിയ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ ആക്രമിച്ചു. രാത്രിയിൽ ഇവിടുന്ന് സിറ്റി ഷാഡോയുടെ സ്ക്വാഡ് കയറിയതാണ്. സിറ്റി പിന്നെ കമ്മീഷണർ സ്ക്വാഡ് കയറി, സ്ക്വാഡ് കയറിയ സ്ക്വാഡിനെ ആക്രമിച്ചു അവന്മാർ. ഇന്നലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തി, SIയെ.
കേരളത്തിലാണ്.
MDMA മൂത്തിട്ട് ഒരുത്തൻ ഇന്നലെ ഒരു SIയെ കുത്തി, 3 കുത്ത്.
ഈ ഇന്റലിജൻസും ഈ കേരള ഇന്റലിജൻസൊക്കെ വെറും പ്രഹസനമാണോ? ഇവരിതൊന്നും അറിയുന്നില്ലേ?
എത്ര പിള്ളേരെ പിടിക്കാനാന്നേ ഇവര് നാട്ടുമല്ല.
അല്ല, ഇതിൻ്റെ പിള്ളേരെ പിടിക്കാൻ പറ്റില്ല. ഇത് വിൽക്കുന്ന അല്ലെങ്കിൽ ഇത് കൊണ്ട് നടക്കുന്ന ഏജന്റുമാരെ ഇവർക്കറിയില്ലേ?
കുറേയൊക്കെ പിടിക്കുന്നുണ്ട്, എല്ലാവരെയും പിടിക്കാൻ പറ്റുമോ? ഇപ്പൊ ഈ ശരത്തെന്ന് പറയുന്നവന് 19 വയസ്സ്, അനീഷിന് കുറച്ചുകൂടെ പ്രായമുണ്ട് 25 വയസ്സ്, അജിത്ത് 22 വയസ്സ്, ധനുഷ് 20 വയസ്സ്.
ആ അതെ.
ഇത്രയും പേര് ചേർന്നിട്ടാണ് അഭിരാജ് എന്ന് പറയുന്ന മറ്റൊരു ചെറുപ്പക്കാരനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ തീരുമാനിക്കുന്നത്. അതിന് ബോംബ് നിർമ്മിക്കുന്നു. ബോംബ് നിർമ്മിച്ച് അവൻ്റെ വീട്ടിലോട്ട് എറിയാനുള്ള തീരുമാനമെടുത്ത് അവൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് തന്നെ
അതിൽ അഭിരാഗം മാത്രമല്ല, ആ വീട്ടിലുള്ളവരും മരണപ്പെട്ടില്ലേ?
പിന്നെ കുടുംബത്തോടെ തീരും.
കുടുംബത്തോടെ തീരില്ലേ?
ബോംബ് നാടൻ ബോംബ് എറിയാന്ന് വെച്ചാൽ ചെറിയ കാര്യമാണോ? നാടൻ ബോംബ് എറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള അകത്തുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, കുപ്പിച്ചിലടക്കമുള്ള സാധനങ്ങളുണ്ട്, എല്ലാം തെറിക്കും, ചിതറി തെറിക്കും, ചിതറി തെറിക്കും.
തീർച്ചയായിട്ടും
പൊത്ത്.
അടുത്ത് നിൽക്കുന്നവർക്കും മരണം സംഭവിക്കാം.
പിന്നെ അടുത്ത് നിൽക്കുന്നവർക്ക് കുപ്പിച്ചില്ലൊക്കെ തറഞ്ഞു കയറുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഒരാൾ ഒരു കാറിൻ്റെ പുറകുവശത്തെ സീറ്റിൽ, അതായത് ഡ്രൈവിംഗ് സീറ്റിൻ്റെ പുറകുവശത്ത് ബാഗിൽ ഒരു ബിയർ, രണ്ട് മൂന്ന് ബിയർ കുപ്പി എടുത്ത് വെച്ചിരുന്നു. അതിൽ ഒരു ഈ വണ്ടിയുടെ കട്ടറിൻ്റെ ചലനത്തിടെ ഒരു ബിയർ കുപ്പി പൊട്ടി, രണ്ടാമത്തെ ബിയർ കുപ്പിയിൽ പൊട്ടിക്കയറി, അങ്ങനെ മൂന്നാമത്തെ ബിയർ കുപ്പിയും പൊട്ടി. അതിൽ ഒരു ചീള് കയറി അയാളുടെ നട്ടലിന് പരിക്കേറ്റു. കാറിൻ്റെ എത്ര സ്ട്രോങ് ആ കാറിൻ്റെ ഇത് സീറ്റ് അതിൽ കൂടെ പൊട്ടി ഞാൻ അകത്ത് വന്നു. അപ്പോൾ ഒരു ബിയർ കുപ്പി പൊട്ടിയാൽ അത്രയും സ്ട്രോങ് ആണെങ്കിൽ നാടൻ ബോംബ് പൊട്ടിയാലുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്.
ഒരു ബോംബ് തീർച്ചയായും.
തകർന്ന് ആ പരിസരം മൊത്തം ഇത് തെറിക്കും. അങ്ങനെയാണ് നാടൻ ബോംബിൻ്റെ പ്രത്യേകത. ഈ സാധനമാണ് രണ്ടെണ്ണം ഉണ്ടാക്കി ബാക്കിയും കൂടെ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഒന്നിലെറിഞ്ഞ് നിർത്താനല്ല, മൂന്നാലെണ്ണം എറിയാനാണ് തീരുമാനിച്ചിരുന്നത്. ആ വീട്ടിലുള്ളവരെയും തീർക്കാനുള്ള ശ്രമം, തീർക്കുക എന്നുള്ള ശ്രമം.
ഇതെന്തുകൊണ്ടായിരിക്കും ഈ മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് എടുക്കാത്തത്?
മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കാൻ, മാധ്യമങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്കെടുക്കാതെ നിന്ന് എന്തെല്ലാം ചർച്ചയ്ക്കെടുക്കേണ്ടി വരും. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. ഇന്നിപ്പോൾ 80 കിലോ കഞ്ചാവ് ഇവിടെ പിടിച്ചു, തൃശ്ശൂർ 80 കിലോ കഞ്ചാവ് പിടിച്ചത്. കഴിഞ്ഞ 4 ദിവസം മുമ്പ് 2500 ലിറ്റർ വ്യാജ സ്പിരിറ്റ് പിടിച്ചു തൃശ്ശൂർ. ഈ മുന്തിരി ഉണ്ടല്ലോ, മുന്തിരിങ്ങ കൊണ്ടുവരുന്നതിൻ്റെ അടിയിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന 2500 ലിറ്റർ സ്പിരിറ്റാണ് പിടിച്ചത്. ആ സ്പിരിറ്റ് എന്തിനാണ് കൊണ്ടുവരുന്നത്? ഇവിടെ വ്യാജമായിട്ട് ഈ ബാറുകളിൽ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ അതിനുവേണ്ടി കൊണ്ടുവരുന്ന സാധനം.
അതെ,
ഇതിനൊക്കെ ഭയങ്കര വീര്യമാണ്, ഈ പറഞ്ഞ സാധനത്തിനെല്ലാം ഭയങ്കര വീര്യമാണ്. പിന്നെ എം പിടിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല കേരളത്തിൽ. MDMA പിടിക്കാത്ത ഒരൊറ്റ ദിവസം പോലും ഒരു 365 ദിവസം ഉണ്ടെങ്കിൽ കേരളത്തിലെ 14 ജില്ലയിലും ഓരോ ദിവസം ഒരു കേസെങ്കിലും റിപ്പോർട്ട് ചെയ്തിരിക്കും.
കേരളത്തിൽ
അങ്ങനെ 14 കേസ് ഓരോ ദിവസം. ഞാൻ പറഞ്ഞത് ഏറ്റവും കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒന്നൊന്നും വരത്തില്ല, ഒന്നൊക്കെ വളരെ എന്താ പറയുക, ഒന്ന് വന്നാൽ അത് അത്ഭുതമാണെന്ന് പറയാം. ഒരു കേസ് പിടിക്കുന്ന ദിവസം അത്ഭുതമാണെന്ന് പറയേണ്ടി വരും.
അത്ഭുതമാണ്.
അപ്പോൾ ഈ പിടിക്കുക എന്ന് പറയുന്നത് 100-ൽ 1% പിടിക്കുന്നത്, ബാക്കി 99% വലിച്ചു കടക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള പിള്ളേരാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവന്മാർക്ക് കുറച്ചുകൂടെ മൂത്ത് കഴിഞ്ഞാൽ അവന്മാർക്ക് വിഴിഞ്ഞോ ലക്ഷ്യം വെക്കേണ്ടി വരും.
തീർച്ചയായും. ഇനിയിപ്പോൾ വിഴിഞ്ഞത്തിന് എന്തോ അവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ തടഞ്ഞു നിർന്നാൽ മിക്കവാറും വിഴിഞ്ഞം പോർട്ടിലേക്ക് ഇവന്മാർ ബോംബുണ്ടാക്കി എറിയും,
ഇത് മൂത്ത് മൂത്ത് പോയി എറിഞ്ഞളയും. അങ്ങനെ എറിയാൻ നിന്നാൽ CISF ഇവിടുന്ന് ഫയർ ചെയ്യും. അടുത്ത പരിപാടി അവർ ഫയർ ചെയ്യാന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഒരു വാർത്തയായിരുന്നിരിക്കും. ചിലപ്പോൾ അത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ RSSന്റെ തലയിൽ കൊണ്ടുവയ്ക്കാനുള്ള ഒരു ശ്രമവും കൂടെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്.
അത് പിന്നെ ഹിന്ദുക്കളുടെ പേര് ആരാ വന്നാലും RSS.
എന്ന് ആ ഹിന്ദുവിൻ്റെ പേര് വന്നാൽ അവർ സംഘി,
ഹിന്ദു നാമധാരിയാണെങ്കിൽ സംഘി, ക്രിസ്ത്യൻ നാമധാരിയാണെങ്കിൽ ക്രിസംഗി,
അതെ ക്രിസംഗി, ഇവരിങ്ങനെ ആക്കി മാറ്റുകയാണ്.
അങ്ങനെ ആക്കി മാറ്റിയിരിക്കുകയാണ്.
എങ്ങനെയെങ്കിലും വഴിതിരിച്ചിട്ട് RSSന്റെ പേരിൽ ഇതങ്ങ് ചാർത്തുക എന്നുള്ളതാണ്.
അന്വേഷിച്ച് പോയ CPM-കാരന്മാരോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
അതെ അതെ, വാലന്വേഷിച്ച് പോയാൽ അറിയാം ഇവരാരായിരുന്നു.
വാലന്വേഷിച്ച് പോയാൽ അറിയാൻ പറ്റും. എന്തായാലും ആ ഒരു ഏരിയയിലൊക്കെ CPM-ന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്.
അതെ അതെ.
വിഴിഞ്ഞത്തേക്ക് നല്ല സ്വാധീനമാണ് CPM-ന്.
എന്തായാലും ഇത് അത്ര സുഖകരമുള്ള ഒരു വാർത്തയല്ല.
സുഖകരമായിട്ടുള്ള വാർത്തയല്ലേ പിന്നെ അവിടുത്തെ സുരക്ഷാ സേന അവർ അപ്പം തന്നെ കേരള പോലീസിനെ അറിയിച്ചത് കൊണ്ടാണ്. ഇവിടെ കേരളം പുറമേ കുറച്ച് ശാന്തമാണ് എന്നുള്ളത് കൊണ്ട് അവർ കയറി അടിക്കാത്തതാണ്. ഇപ്പം നമ്മൾ പള്ളിപ്പുറത്തിരിക്കുന്ന CRPF രക്ഷാപ്രവർത്തനത്തിനും അല്ലാണ്ട് അവർ വേറൊരു കാര്യത്തിന് വേറെ സംസ്ഥാനങ്ങളിലാണെങ്കിൽ, ഇപ്പോൾ പശ്ചിമ ബംഗാളിലൊക്കെ ആണെങ്കിൽ അവരിറങ്ങി നിന്നാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ അതെ, മറ്റ് അടിക്കും തീർച്ചയായും.
അവരാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് അവർ പൊതുവേ അങ്ങ് സൈലൻ്റ് ആവുന്നതാണ്.
കേരളത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല.
പിന്നെ എന്തെങ്കിലും അഭ്യാസം എടുത്തു കഴിഞ്ഞാൽ അവരെടുത്ത് വെച്ച് ഫയർ ചെയ്യുകയും ചെയ്യും.
തീർച്ചയായും
ഏതായാലും ഇങ്ങനെയുള്ള പിള്ളേർ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നാടിനൊരു വലിയ വിപത്തായി അവന്മാർ മാറുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? അതാണ്.
അതാണ്.